പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തെമ്പാടുമുള്ള ആളുകൾക്ക് ഒരുപോലെ ഇഷ്ടമുള്ള ഒരു ആഹാരമാണ് Chicken. ഈ Chicken കഴിച്ചാൽ ക്യാൻസർ വരുമെന്നാണ് പുതിയ ഒരു പഠനത്തിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. കോഴിയിറച്ചി പതിവായി കഴിക്കുന്നത് ദഹനനാളത്തിലോ ദഹന വ്യവസ്ഥയിലോ ഉള്ള ക്യാൻസറിന് കാരണമാകുന്നു എന്ന് ഒരു പുതിയ പഠനം പുറത്തു വന്നിരിക്കുന്നു. ഇറ്റലിയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയിലെ ഗവേഷകർ നയിച്ച ഈ പഠനം ഇറ്റലിയിൽ 20-ന് മുകളിൽ പ്രായമുള്ള 4869 മുതിർന്നവരുടെ ആരോഗ്യ സംബന്ധമായ ഡേറ്റയുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ന്യൂട്രിയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനം കാണിക്കുന്നത് ആഴ്ചയിൽ 300 ഗ്രാമിൽ കൂടുതൽ കോഴിയിറച്ചി കഴിക്കുന്നവരിൽ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈൻ ക്യാൻസർ സാധ്യതയും അകാല മരണവും കൂടുതലായി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ്. മാത്രമല്ല, ആഴ്ചയിൽ 300 ഗ്രാമിൽ കൂടുതൽ കോഴിയിറച്ചി കഴിച്ചതിനു ശേഷം മരണസാധ്യത ആഴ്ചയിൽ 100 ഗ്രാമോ അതിൽ കുറവോ മാത്രം കോഴിയിറച്ചി കഴിക്കുന്നവരെ അപേക്ഷിച്ച് 27% കൂടുതലാണ് എന്നും ഈ ഒരു പഠനത്തിൽ പറയുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പണ്ട് മുതൽക്ക് തന്നെ ആളുകൾ കോഴിയിറച്ചി ഉപയോഗിച്ചിരുന്നു. അത് വീട്ടിൽ വളർത്തുന്ന കോഴികളെയാണ് ആളുകൾ കറി വെച്ച് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഈ ബോയിലർ കോഴി എന്ന് പറയുന്ന ഒരു സംസ്കാരം വരികയും ആ ഒരു കോഴിക്ക് വളരെയധികം വിലക്കുറവുണ്ടായതിനെ തുടർന്ന് ആളുകൾ വ്യാപകമായിട്ട് ഇതിന് ധാരാളമായിട്ട് പ്രോട്ടീൻ ലഭിക്കുന്ന ഒരു വിഭവമായതുകൊണ്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കുവാൻ ആളുകൾ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് വഴിയോര കച്ചവടങ്ങളിലെല്ലാം ഇത്തരത്തില് ചിക്കന്റെ പല വെറൈറ്റികൾ വന്നു തുടങ്ങി. ആളുകൾ അത് വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. അതിനെ സംബന്ധിച്ച് പല ഡോക്ടേഴ്സും പല ആളുകളും പല പഠനങ്ങൾ നടത്തുകയും ഇതൊക്കെയും ക്യാൻസറിന് കാരണമായി തീരും എന്നൊക്കെയുള്ള പഠനങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. കഴിഞ്ഞിടയ്ക്ക് ഒരു സിനിമാ നടനായിട്ടുള്ള, മലയാളത്തിലെ തന്നെ ഒരു സിനിമാ നടനായിട്ടുള്ള സുധീർ ഒരു അനുഭവം പറഞ്ഞു. തനിക്ക് ക്യാൻസർ ഉണ്ടായത് ഈ അൽഫാം ധാരാളമായിട്ട് കഴിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്സ് വീഡിയോ ഉണ്ടാക്കി ഈ ചാനലിൽ ഇട്ടു. അത് നമുക്കൊന്ന് കാണാം.
എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയണം, എല്ലാവരോടും കൂടെ പറയണം. കരിഞ്ഞ ഫുഡ് നമ്മൾ അൽഫാമൊക്കെ കഴിക്കാം, അത് റെഗുലറായിട്ടൊന്നും കഴിക്കണ്ട കേട്ടോ. അൽഫാം അത് അധികം അവരോട് പറഞ്ഞാൽ മതി, അധികം കരിച്ചെടുക്കണ്ട മോനെ എന്ന്.
ഈ നടൻ പറയുന്നത് തനിക്ക് ക്യാൻസർ ഉണ്ടായത് അൽഫാം ധാരാളമായിട്ട് കഴിച്ചത് കൊണ്ടാണ് എന്നാണ്. അപ്പോൾ അൽഫാം കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാവുമോ? ഉണ്ടാവും. കരിഞ്ഞ അൽഫാമുകൾ ധാരാളമായി കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവും. കരിഞ്ഞ അൽഫാമുകളിൽ കാർസിനോജൻസ് എന്ന് പറയുന്ന ഒരു പദാർത്ഥം ഉണ്ടാവും. ആ പദാർത്ഥം ക്യാൻസറിന് കാരണമാക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇറച്ചികളിൽ ധാരാളമായിട്ട് അമിനോ ആസിഡ്, ക്രിയാറ്റിൻ, ഷുഗർ പോലത്തുള്ള കാര്യങ്ങളുണ്ട്. ഇത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ചൂടാക്കുന്ന സമയത്താണ് ഈ കാർസിനോജൻസ് ഫോം ചെയ്യുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ ജനങ്ങളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന വാർത്തകളാണ്. ഇപ്പോൾ ഇറ്റലിയിലെ ഈ ന്യൂട്രിയൻസ് ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഈ പഠന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് 300 ഗ്രാമിൽ കൂടുതൽ ഒരാഴ്ചയിൽ ഈ Chicken ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതിനകത്തിലൊരു ആശ്വാസമുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം.
എന്നാലും ചില ആളുകൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളുകളിലും ക്യാൻസർ ഉണ്ടാവുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം വരും. അത് ശരിയാണ്. അപ്പോൾ ഇതിനൊക്കെ യഥാർത്ഥത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഉത്തരമില്ല എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ച് വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.